നമസ്കാരം, ഞാൻ നിങ്ങളുടെ ജയലക്ഷ്മിയാണ്. എല്ലാവർക്കും എസ് ജെ വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഞാൻ കുറച്ച് കമ്പോസ്റ്റുകൾ ഉണ്ടാക്കുന്നത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കാണിക്കാൻ വേണ്ടി. ഇതുണ്ട് ഒരു കേടായ വാട്ടർ ടാങ്കാണ്. അപ്പം നമുക്ക് കിട്ടിയ കുറേ പച്ചക്കറി വേസ്റ്റും മുറ്റമടിക്കുന്ന കരിയിലകളും എല്ലാം ഇതിനകത്തിട്ട് കുറച്ച് മണ്ണിട്ടയും കൂടി ഇട്ട് കഴിഞ്ഞപ്പം നല്ല ഭസ്മം പോലുള്ള കമ്പോസ്റ്റ് കിട്ടുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ആഡ് ചെയ്യുന്നതുകൊണ്ടാണ് കരിയില വീണ്ടും വീണ്ടും വാരിടുന്നതുകൊണ്ടാണ് ഇവിടെയൊക്കെ മുഴുവൻ കരിയില കാണുന്നത്. പക്ഷേ ബാക്കിയുള്ളതൊക്കെ പൊടിഞ്ഞെടുക്കുവാണ്. അപ്പോൾ എന്നിട്ട് ഇത് നമ്മൾ ചെടികൾക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നല്ല വളമാണ്. അപ്പോൾ ഞാനത് വാരി കാണിച്ചു തരാം എങ്ങനെയാണ് നല്ല പൊടിയായിട്ട് കിട്ടുന്നത്. കമ്പോസ്റ്റ് ഞാൻ കോരി എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ചാക്കിനകത്ത് തട്ടിയിട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതേണ്ടേ ആ ഒരു ബക്കറ്റ് സാധനം നമ്മൾ കമ്പോസ്റ്റ് പൊടിഞ്ഞത് ഈ ചാക്കിൽ തട്ടിയിട്ടിരിക്കുകയാണ്. ഇനി വേണം മേൽമണ്ണും കൂടെ മിക്സ് ചെയ്തെടുക്കാൻ. അത്യാവശ്യം ചാരവും കത്തിച്ച് വാരി വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ അതും കൂടെ മിക്സ് ചെയ്ത് ചെയ്യാമല്ലോ. അപ്പോൾ മണ്ണെടുത്തിട്ട് വേണം ഇതിനകത്തെല്ലാം മിക്സ് ചെയ്യാമെന്ന് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ കമ്പോസ്റ്റിനകത്തേക്ക് നമ്മൾ മേൽമണ്ണ് ഇടാൻ പോവുകയാണ്. മേൽമണ്ണും കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ട് വേണം നമുക്ക് പൊന്നാങ്കണ്ണി നടാനുള്ള പൈപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടി. ഞങ്ങളുടെ പൊന്നാങ്കണ്ണി എല്ലാം കൂടെ പൂച്ച നശിപ്പിച്ചു കളഞ്ഞായിരുന്നു. അപ്പോൾ ഇനി പുതുതായിട്ട് റീപ്ലാന്റ് ചെയ്യാനുള്ള പരിപാടികളാണ്. നമുക്കിവിടെ ഈ ചുമന്ന മണ്ണാണുള്ളത്. അത് മിക്സ് ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാലും നോക്കാം. ഇതല്ല കമ്പോസ്റ്റും മേൽമണ്ണും കൂടെ മിക്സ് ചെയ്ത് കറക്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്ത് നിറയ്ക്കാം. നിറച്ചിട്ട് വേണം പൂച്ചയുടെ കയ്യിൽ നിന്ന് പൊന്നാങ്കണ്ണിയെ നമുക്ക് രക്ഷിച്ചെടുക്കാം. ഇതാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്ന pipe. P V C pipe വണ്ണുള്ളത് cut ചെയ്തതാണ്. അപ്പോൾ ഇതിനകത്തേക്ക് ഇനി നമ്മൾ ഉണങ്ങിയ കരിയില ആദ്യം ഒരു ലെയർ ഇട്ടിട്ട് അതിൻ്റെ മേളിൽ കമ്പോസ്റ്റും മേൽമണ്ണും കൂടെ മിക്സ് ചെയ്തത് ഇട്ടിട്ടാണ് പൊന്നാങ്കണ്ണി നടാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ ഇതിനകത്ത് ഉണങ്ങിയ പ്ലാവിലയും മാവിലയെല്ലാം കൂടെ ചേർന്നിട്ടുള്ള കരിയില ഇട്ടിട്ടുണ്ട്. ഇനിയാണ് ഇതിനകത്ത് മണ്ണ് ഫില്ല് ചെയ്യേണ്ടത്. അങ്ങനെ നമ്മൾ മണ്ണ് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേളിൽ നമ്മൾ കുറച്ച് മണ്ണാര കമ്പോസ്റ്റും കൂടെ മിക്സ് ചെയ്തിടും. അപ്പോൾ പിന്നെ ഇനി അവരുടെ കുറേ കാലത്തേക്കുള്ള വളം നമ്മൾ കൊടുക്കണ്ടല്ലോ, വെള്ളം മാത്രം കൊടുത്താൽ മതിയല്ലോ. കണ്ടോ, മണ്ണിൻ്റെ കമ്പോസ്റ്റും കൂടി ഇട്ടപ്പോൾ മണ്ണിൻ്റെ കളറ് തന്നെ മാറി, നല്ല കറുകറാ കളറായിക്കൊണ്ടിരിക്കുന്നു. കമ്പോസ്റ്റ് വീഴാത്ത സ്ഥലത്ത് മണ്ണിൻ്റെ കളറും, അതായത് നമ്മുടെ കമ്പോസ്റ്റും മേൽമണ്ണും കൂടെ മിക്സ് ചെയ്തതും ചുവന്ന് തന്നെ ഇരിക്കുന്നു. ആ മണ്ണിൻ്റെ കമ്പോസ്റ്റ് വീണത് എല്ലാം നല്ല കറുത്ത കളർ. അപ്പോൾ രണ്ട് ദിവസം വെള്ളം ഒഴിക്കുമ്പം അത് മൊത്തത്തിൽ മിക്സ് ആയിക്കോളും. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് പറിച്ച് നടാൻ.
ഓൾറെഡി നമ്മൾ അങ്ങനെ ചെയ്ത് വെച്ച് നട്ട ഒരു പൈപ്പാണിത്. പൊന്നാങ്കണ്ണി ചീര മൂന്ന് ദിവസമേ ആയിട്ടുള്ളൂ, എല്ലാം വേര് പിടിച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്ത് പൂച്ച വലിയ അക്രമം കാണിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഇതിൻ്റെ ഹാഫ് പൈപ്പിനകത്തും കൂടെ ചെയ്ത് നോക്കുന്നത്. വേറെ ചെയ്തതിനകത്ത് എല്ലാം അവന്മാരുടെ അക്രമമായിരുന്നു. ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ബൈ.